ജി ശങ്കരക്കുറുപ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിന്ന് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മലയാള കവിയും അധ്യാപകനുമായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ജി ശങ്കരക്കുറുപ്പിലൂടെയാണ് ലഭിച്ചത്. 1901 ജൂൺ 3-ന് നെല്ലിക്കാമ്പള്ളി വാര്യത്ത് ശങ്കരവാര്യരുടെയും വടക്കിനി മാരാത്ത് ലക്ഷ്മിക്കുട്ടിയുടെയും മകനായി എറണാകുളം ജില്ലയിലെ കാലടിക്കടുത്തുള്ള നായത്തോട് എന്ന സ്ഥലത്ത് ജനിച്ചു. കേരള നവോത്ഥാന പ്രസ്ഥാനത്തിലെ ഒരു പ്രധാന വ്യക്തിയായിരുന്നു ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സ്വാതന്ത്ര്യം, മതം, സംസ്കാരം എന്നിവ നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ രചനകളിൽ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിച്ചിരുന്നു. സ്വാതന്ത്ര്യം, സമത്വം, സാമ്പത്തിക വിമോചനം എന്നിവയൊക്കെ ജി ശങ്കരക്കുറുപ്പ് തന്റെ എഴുത്തുകളിലൂടെ വ്യക്തമാക്കി. സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കിടയിലും ഐക്യത്തിന്റെ പ്രാധാന്യം അദ്ദേഹം അറിയിച്ചിരുന്നു. അതിനൊപ്പം തന്നെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും മറ്റും ജാതികളെയും അവരവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിരുന്നു. അമ്മാവനാണ് അദ്ദേഹത്തെ മൂന്നാം വയസ്സിൽ എഴുത്തിനിരുത്തിയതും സംസ്കൃതത്തിലെ ആദ്യ പാഠങ്ങൾ ചൊല്ലിക്കൊടുത്തതും. നാലാം വയസ്സിൽ തന്നെ അദ്ദേഹം കവിത എഴുതി തുടങ്ങി. പിന്നീട് പെരുമ്പാവൂരിലെ സ്കൂളിൽ ചേർന്ന് ഏഴാം ക്ലാസ് വരെ പഠിക്കുകയും മൂവാറ്റുപുഴയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചേർന്ന് ഉപരിപഠനം നടത്തുകയും ചെയ്തു. അന്നത്തെ കാലത്ത് അദ്ദേഹം പണ്ഡിത പരീക്ഷയും വിദ്വാൻ പരീക്ഷയും പാസ്സായി.
1931-ലായിരുന്നു സുഭദ്രയുമായുള്ള അദ്ദേഹത്തിന്റെ വിവാഹം.
1937-ൽ അദ്ദേഹം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി നിയമിക്കപ്പെട്ടു. 1956-ൽ അധ്യാപക ജോലി ഉപേക്ഷിക്കുകയും ചെയ്തു. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അംഗം, രാജ്യസഭാ അംഗം എന്നീ നിലകളിലെല്ലാം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. വിശ്വദർശനം എന്ന കൃതിക്ക് 1963-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 1961-ൽ കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. 1965-ലാണ് അദ്ദേഹത്തിന് ഓടക്കുഴലിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. പിന്നീട് പത്മഭൂഷണും അദ്ദേഹത്തെ തേടിയെത്തി. പെരുന്തച്ചൻ, സൂര്യകാന്തി, നിമിഷം, ജീവനസംഗീതം, ഓടക്കുഴൽ, വിമല, സന്ധ്യ, എന്റെ വേളി, ഇളം ചുണ്ടുകൾ, ചന്ദനക്കട്ടിൽ, പാഥേയം, ഓലപ്പീപ്പി തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. മുത്തുച്ചിപ്പിയും ഗദ്യോപഹാരവുമാണ് അദ്ദേഹത്തിന്റെ ഉപന്യാസങ്ങൾ.
ഓർമ്മയുടെ ഓളങ്ങളിൽ എന്നതാണ് ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥ. 1978 ഫെബ്രുവരി 2-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ജി ശങ്കരക്കുറുപ്പ് തൻ്റെ രചനകളിലൂടെ കേരളത്തിലെ പല മതങ്ങളിൽ വിശ്വസിക്കുന്ന ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിലും സംസ്ഥാനത്തിൻ്റെ സാമൂഹികവും സാമ്പത്തികവുമായ സാഹചര്യങ്ങളിൽ മാറ്റം വരുത്തുന്നതിനും വഹിച്ച പങ്ക് വളരെ വലുതാണ്. നന്ദി.